കോടികൾ മുക്കിയ മുകേഷ്,
കോടികൾ മുക്കിയ മുകേഷ്,
അഴിമതി വീര മുകേഷ്,
അഴിമതി വീര മുകേഷ്,
എവിടെ പോയി, എവിടെ പോയി,
എവിടെ പോയി, എവിടെ പോയി,
എവിടെ പോയി മുകേഷ്?
എവിടെ പോയി മുകേഷ്?
അയ്യയ്യേ, ഇത് നാണക്കേട്,
അയ്യയ്യേ, ഇത് നാണക്കേട്,
കൊല്ലം നാടിന് നാണക്കേട്.
കൊല്ലം നാടിന് നാണക്കേട്.
കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
മാറ്റും ഞങ്ങളുടെ സമരമുറ.
മാറ്റും ഞങ്ങളുടെ സമരമുറ.
മുകേഷേ, മുകേഷേ,
മുകേഷേ, മുകേഷേ,
എവിടെ പോയി മുകേഷ്?
എവിടെ പോയി മുകേഷേ?
അയ്യയ്യേ, ഇത് നാണക്കേട്,
അയ്യയ്യേ, ഇത് നാണക്കേട്,
കൊല്ലം നാടിന് നാണക്കേട്.
കൊല്ലം നാടിന് നാണക്കേട്.
തുലയട്ടെ, തുലയട്ടെ,
തുലയട്ടെ, തുലയട്ടെ,
അഴിമതി ഭരണം തുലയട്ടെ,
അഴിമതി ഭരണം തുലയട്ടെ,
തകരട്ടെ, തകരട്ടെ,
തകരട്ടെ, തകരട്ടെ,
അഴിമതി ഭരണം തകരട്ടെ.
അഴിമതി ഭരണം തകരട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. ഏഹ് ആദ്യം തന്നെ ഈ പ്രതിഷേധ പരിപാടി തേങ്ങയുടച്ചുകൊണ്ട് വെളിവില്ലാത്ത എം എൽ എക്ക് വെളിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ലിങ്ക് റോഡ് നൂറ്റിമൂന്ന് കോടി രൂപ ചിലവാക്കി ഒരു കിലോമീറ്റർ നീളം വരുന്ന ഈ ലിങ്ക് റോഡ് പണി കഴിയിപ്പിച്ചിട്ട് നാളിതുവരെയായിട്ടും എം എൽ എക്ക് ഇത് തുറക്കുവാൻ തയ്യാറാകുന്നില്ല. എം എൽ എ വിചാരിക്കുന്നത് ഇത് എം എൽ എയുടെ കീശയിൽ നിന്നാണ് ഈ പൈസ എടുത്താണ് ഈ റോഡ് പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. എം എൽ എ മനസ്സിലാക്കേണ്ടത് ഇത് പൊതുജനങ്ങളുടെ കരമടയ്ക്കുന്ന ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ടുള്ള നൂറ്റിമൂന്ന് കോടി രൂപ എടുത്തുകൊണ്ടാണ് എം എൽ എക്ക് ഇത്തരത്തിൽ ഒരു വികസനം ഇവിടെ ഉണ്ടാക്കുവാൻ സാധിച്ചത്. സാധാരണ ഇത് മൂന്നാം ഘട്ടവും നാലാം ഘട്ടവുമായ ഒരു പദ്ധതി വരുമ്പോൾ സാധാരണയായിട്ട് മൂന്നാം ഘട്ടത്തിന്റെ മൂന്നാം റീച്ചിന്റെ പദ്ധതി തുടങ്ങുമ്പോൾ തന്നെ നാലാം ഘട്ടത്തിന്റെ പദ്ധതി രേഖ തയ്യാറാക്കും. ആ തയ്യാറാക്കിയ രേഖ നമ്മൾ സർക്കാരിൽ സമർപ്പിക്കും. സർക്കാരിൽ സമർപ്പിച്ചതിന് ശേഷം അത് എസ്റ്റിമേറ്റിന് വേണ്ടി വെക്കും. ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ട് ടെൻഡർ നടപടികൾ മൂന്നാം റീച്ച് തീരുമ്പോൾ തന്നെ നാലാം റീച്ചിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങേണ്ടതാണ്. ഇവിടെ നാലാം റീച്ച് തന്നെ തികച്ചും അന്ധകാരത്തിൽ നിൽക്കുകയാണ്. എം എൽ എ കഴിഞ്ഞ കുറെ കാലങ്ങളായി രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ, പിണറായി ഒന്നാം സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എം എൽ എ മന്ത്രിയായില്ല എന്ന് കെറിവിച്ചുകൊണ്ട് എം എൽ എ പിണങ്ങിപ്പോയപ്പോൾ എം എൽ എ കാണാനില്ല എന്ന പരാതി ഇതേ യൂത്ത് കോൺഗ്രസ് തന്നെയാണ് കൊടുത്തുകൊണ്ട് എം എൽ എ പുറത്ത് മാളത്തിൽ നിന്ന് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ശേഷം ഓയൂർ നിന്ന് കാണാതായി പോയ പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയപ്പോൾ കൊല്ലം ജനതയ്ക്ക് എം എൽ എ കൂടി കിട്ടി. പിന്നെയും എം എൽ എ കാണുവാൻ കാണുവാനില്ലാതായി. ഒടുവിൽ നാൽ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ വീണ്ടും എം എൽ എ പഴയിടത്തിന്റെ കലവറയിൽ നമ്മൾ കണ്ടു. പിന്നെയും എം എൽ എ ഇല്ല. ഇവിടെ യൂത്ത് കോൺഗ്രസ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് എം എൽ എ ഇത്തരത്തിലൊരു നൂറ്റിമൂന്ന് കോടി രൂപ ചെലവാക്കിയ ഈ പദ്ധതിയിൽ എന്തുകൊണ്ട് പാലം തുറക്കുന്നില്ല? എം എൽ എക്ക് വെളിവുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇവിടെ തേങ്ങയുടച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ഈ തേങ്ങയുടച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പറ പറയുന്നു. ആ ഒരു മൂന്ന് നാല് പേര് ഫ്രണ്ടിലോട്ട് നിൽക്കുക. ആദ്യം ശരത്ത്, അസീന്, ആ മതി, അസ്ന ഉൾപ്പെടെ ഇങ്ങോട്ട് ഇവിടോട്ടാണ് അടിക്കുന്നത്.
ഇല്ലേ?
മുകേഷിനെ കാണാനില്ലേ?
കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ?
കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ?
കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ?
കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ?
മുകേഷിനെ കണ്ടവരുണ്ടോ?
മുകേഷിനെ കണ്ടവരുണ്ടോ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
വീണ്ടും തെരഞ്ഞെടുപ്പിൽ മന്ത്രിയാകാൻ വേണ്ടി മത്സരിച്ചു. മന്ത്രിയാകാത്തത് കൊണ്ട് വീണ്ടും സിനിമയിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഒരു പരിപാടിക്കും കൊല്ലത്ത് കൊല്ലം കളക്ടറേറ്റിൽ ബോംബ് പൊട്ടിയിട്ട് പോലും മുകേഷ് എം എൽ എ കണ്ടില്ലായിരുന്നു. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കൊല്ലത്ത് നടക്കുമ്പോൾ ഇവിടത്തെ അധ്യക്ഷനായ മുകേഷിനെ ഒരു പരിപാടിക്കും പൊതുവായ ഒരു കാര്യത്തിനും ജനങ്ങൾക്ക് കിട്ടില്ല. മുകേഷിന്റെ വീട്ടിൽ ചെന്നാൽ ആട്ടും തുപ്പുമാണ്. ജനങ്ങൾ സഹിച്ച് സഹിച്ച് ഒരു പരുവത്തിലായിരിക്കുകയാണ്. ജനങ്ങളെയെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഈ പാലം ഈ പാലം പല രീതിയിലുള്ള ഫണ്ടുകളുമായി പൂർത്തീകരിച്ചിട്ട് പോലും ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ല. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോകണം. ആകെ അദ്ദേഹം ഒന്ന് മുൻകൈയെടുത്തത് ഈ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ എട്ട് വർഷക്കാലം ചെയ്ത ഒരേ ഒരു പ്രവൃത്തിയുടെ മുൻകൈ ഈ ഒരു കാര്യം മാത്രമാണ്. അതും വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ പാലം തുറന്നു കൊടുത്തില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ശക്തമായ രീതിയിൽ ഈ പാലത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതുകൊണ്ട് ഈ ഒരു പ്രതിഷേധം അദ്ദേഹത്തിന് വെളിവ് നൽകുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ തേങ്ങയുടച്ചത്. ഇനിയും വെളിവില്ലെങ്കിൽ മുകേഷ് എം എൽ എയുടെ ഓഫീസിലേക്കും മുകേഷ് എം എൽ എയുടെ വീട്ടിലേക്കും യൂത്ത് കോൺഗ്രസ് അതിശക്തമായ രീതിയിൽ ഹസ്നയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രം മുൻനിർത്തട്ടെ. ജയ് യൂത്ത് കോൺഗ്രസ്.
ശരത്ത്.